കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർ രജിസ്ട്രാർ പോര് പുതിയ തലത്തിൽ. രജിസ്ട്രാർ KS Anilkumar ഒപ്പിട്ട ഫയലുകൾ തിരിച്ചയച്ച് മിനി കാപ്പന്റെ ഫയലുകൾക്ക് vc mohanan kunnummal അംഗീകാരം നൽകി. ഫയലുകൾ ഒപ്പിട്ടാൽ മിനി കാപ്പൻ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. വീണ്ടും അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ വൈസ് ചാൻസലർക്ക് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ കത്ത് നൽകി.
നിർദ്ദേശം അവഗണിച്ച് സർവകലാശാലയിലെത്തിയ രജിസ്ട്രാർ KS അനിൽകുമാറിനെതിരെ നീക്കം ശക്തമാക്കുകയാണ് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ. അനിൽകുമാർ അയച്ച അടിയന്തര സ്വഭാവത്തിലുള്ളതടക്കം 3 ഫയലുകളാണ് VC മടക്കി അയച്ചത്. എന്നാൽ registrar ഇൻചാർജ് എന്ന നിലയ്ക്ക് മിനി കാപ്പൻ അയച്ച 25 ഫയലുകൾ അംഗീകരിക്കുകയും ചെയ്തു. വരട്ടെ നോക്കാം എന്നായിരുന്നു ഫയൽ നീക്കം സംബന്ധിച്ച ചോദ്യത്തിന് രജിസ്ട്രാറുടെ മറുപടി.
വരട്ടെ വരട്ടെ, നോക്കാം നോക്കാം. ശരി.
വീണ്ടും അടിയന്തര സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ VCക്ക് കത്ത് നൽകിയ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ മിനി കാപ്പൻ ഫയലുകൾ ഒപ്പിട്ടാൽ അത് അംഗീകരിക്കില്ലെന്നും വ്യക്തമാക്കി.
ഇങ്ങനെ പ്രയാസങ്ങൾ സൃഷ്ടിച്ച് ഇവിടെ ഭരണ പ്രതിസന്ധി ഉണ്ട് എന്നുള്ള പൊതുവായ ഒരു ചിത്രം പൊതുസമൂഹത്തിൽ കൊടുക്കാനാണ് ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നതെങ്കിൽ അത് ഞങ്ങൾ അനുവദിക്കില്ല.
ഇതിനിടെ രജിസ്ട്രാർക്കെതിരെ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് BJP syndicate അംഗങ്ങൾ. അനധികൃതമായി സർവകലാശാലയിൽ അതിക്രമിച്ചു കയറിയെന്നാണ് ആരോപണം. MediaOne, Thiruvananthapuram.